Hi,
Hi, welcome back to our channel.
ഒന്നും പറഞ്ഞില്ല. നമുക്ക് കുറേ കാലമായിട്ട് വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്താണെന്നൊന്നും ഒരു ഐഡിയ കിട്ടുന്നില്ല. എന്നാലും നമ്മൾ ജസ്റ്റ് തുടങ്ങുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ കുറേ കാലം ഇനിയും ഇനിയും ചെയ്യാതെ അങ്ങനെ ഇരുന്നിരുന്ന് പോവുള്ളൂ. നമ്മളെല്ലാവരും മറന്നിട്ടുണ്ടാവും ആയിക്കോട്ടെ, അല്ലേ?
ആ, അത് കറക്റ്റ്.
എനിക്കെന്തോ ചിരി വരുന്നു. എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ആ ഒരു പരിചയമൊക്കെ പോയി. നമ്മൾ നാട്ടിലുണ്ടായിരുന്നപ്പോഴാണ് അത്രയും വീഡിയോസ് ചെയ്തിരുന്നത്. നമ്മളുടെ ഒരു ഭയങ്കര മെമ്മറി ഉള്ളൊരു ടൈമാണ് ആ വീഡിയോസ് ചെയ്തിരുന്നത്. കാരണം കൊറോണയായിട്ട് നമ്മളൊരു 2 വർഷത്തോളം നാട്ടിലുണ്ടായിരുന്ന ടൈമിലാണ് നമ്മൾ വീഡിയോസ് എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങിയ ടൈമിൽ എന്താ ഇത് കള്ളൻ പോലെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോസ് ചെയ്യുക, എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുക,
ആ ഒരു ടൈമിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മളും തുടങ്ങിയത്. പിന്നെ ആ ടൈമിൽ ഇത് തന്നെ ഒരു വേറൊരു പണിയില്ലല്ലോ. കാരണം കൊറോണ ആയിട്ട് നമുക്ക് പുറത്തു പോകാൻ പറ്റില്ല, വേറെ ഒന്നും പറ്റില്ല, നമ്മൾ നാട്ടിലായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഒരു ആ സമയത്ത് നമുക്കൊരു ആവേശമാണ്, നെക്സ്റ്റ് എന്ത് വീഡിയോ ചെയ്യാം, എന്ത് വീഡിയോ ചെയ്യാം, എല്ലാ വീഡിയോസും കാണും, മറ്റുള്ളവരുടെ ചാനൽസും കാണും. ഇപ്പോൾ യൂട്യൂബൊന്നും കാണാൻ ടൈം കിട്ടുന്നില്ല. പലരുടെയും എന്താ പറയുക, അന്ന് കണ്ടിരുന്ന വ്ളോഗ്സൊന്നും ഇപ്പോൾ കാണാറില്ല.
ആ,
അങ്ങനെ ഒക്കെ നമ്മൾ നമ്മളുടേതായ ഓരോരോ തിരക്കും മാറ്റങ്ങളിലേക്കായി പോയി. ലൈഫ് തന്നെ വേറെ വേറെ ഇങ്ങനെ കുറേ ചേഞ്ച് വന്നു. അങ്ങനെ ഇപ്പം നമ്മളെ മറന്നു പോയിട്ടുള്ളവരൊക്കെ
വീണ്ടും വീണ്ടും കാണാം. വീണ്ടും വീണ്ടും
നമ്മളെ പണ്ടത്തെ വീഡിയോസ് ഏതെങ്കിലുമൊക്കെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയാൽ നമ്മൾ ഓർമ്മ വരും. പക്ഷെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുള്ളത് ദുബായിലാണ്. നമ്മളെവിടെ പോയാലും നമ്മളെല്ലാവരും ഓർക്കുകയും നമ്മളോട് ചോദിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, അപ്പം എന്താ വീഡിയോസ് ചെയ്യാത്തേ, നല്ല ഇഷ്ടമായിരുന്നു, അങ്ങനെയൊക്കെ കുറേ പേര് പറയും. അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ നമുക്ക് എപ്പോഴും മെസ്സേജസ് വരും, വീഡിയോസ് കണ്ടിരുന്നവർ. അപ്പോൾ നമുക്കത് ഭയങ്കര ഒരു സന്തോഷമാണ്. നമ്മൾ ഇത്രയും വർഷമായിട്ട് വീഡിയോസ് ചെയ്തിട്ടില്ലെങ്കിലും
ഒന്നും ചെയ്തില്ല. എല്ലാരും നമ്മളെ ഓർമ്മിക്കില്ല.
എല്ലാവരും നമ്മളെ ഓർമ്മിക്കുന്നുണ്ടല്ലോ. അതുപോലെ നമ്മളിപ്പോൾ ഒരു ഫങ്ഷന് പോയാലായാലും, അല്ലെങ്കിൽ ഇപ്പോൾ നാട്ടിൽ ഇങ്ങോട്ട് നാട്ടിൽ പേരൻസ് ഇപ്പോൾ ഉമ്മ അവരൊക്കെ ഓരോരുത്തർ കാണുമ്പോഴും എല്ലാവരും ചോദിക്കും, Risham സിനി എവിടെ, വീഡിയോസ് ഒന്നും ചെയ്യാറില്ലല്ലോ എന്നൊക്കെ.
ഐസയ്ക്ക് ഉറക്കം വരുന്നുണ്ട്. ഉറക്കം.
അപ്പം നമുക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ നല്ല മടിയായതുകൊണ്ടാണ് മെയിനായിട്ട് വീഡിയോ ചെയ്യാൻ.
നമ്മളെ വീഡിയോസ് കണ്ടവർക്ക് ഹൈക്കുട്ടീനെ ഓർമ്മ ഉണ്ടാവും അല്ലേ? ഹൈക്കുട്ടീനെ കുറേ പേർക്കൊക്കെ ഓർമ്മ ഉണ്ടാവുമായിരിക്കും. ഹെസനെ നമ്മളന്ന് വീഡിയോസിലൊന്നും അങ്ങനെ കാണിച്ചിട്ടില്ല, കാരണം
ആ, കാണിക്കാറില്ല.
അന്ന് ചെറിയ കുട്ടി. അപ്പം മിക്കവാറും നമ്മൾ പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഉമ്മാടെ അടുത്തെങ്ങാനും മോളിനെ ഇരുത്തിയിട്ടാണ് നമ്മൾ പോവുക. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിക്കും വീഡിയോസ് എടുക്കുമ്പോൾ. അപ്പം അത് കാരണം നമ്മൾ കൂടുതലും ഹെസമണിനെ കൂട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ വീഡിയോസ് വീണ്ടും ചെയ്യാന്ന് വെച്ചാൽ ഇപ്പം നമ്മളിവിടെ ഫ്ലാറ്റിലാവുമ്പോൾ ഇവർ പണ്ടത്തെ വീഡിയോസ് ഇങ്ങനെ വെച്ച് കണ്ടുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഭയങ്കര ഏതോ കുറേ വർഷം മുന്നേ ചെയ്ത പോലെയാണ്. നമുക്കൊട്ടും ഇപ്പം അടുത്തോ അല്ലെങ്കിൽ അങ്ങനെയല്ല നമുക്ക് തോന്നും. നമുക്ക് കുറേ കഴിഞ്ഞ ജന്മത്തിൽ എപ്പോഴോ വീഡിയോസ് ചെയ്ത ഒരു ഫീലാണ്. അപ്പോൾ അതിലെ കണ്ടിട്ട് മോളൊക്കെ ഇരുന്ന് ചിരിക്കും.
ഇപ്പൊ എല്ലാവരുടെയും മുഖച്ഛായൊക്കെ മാറി, അതുകൊണ്ട്
അതെ, എല്ലാവരുടെയും മുഖച്ഛായ മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ
അല്ല, എല്ലാരും കുറച്ചൊക്കെ ഒന്ന് വലുതായില്ലേ?
കുട്ടികൾ കുറച്ച് വലുതായി, ഞങ്ങൾ കുറച്ച് വയസ്സായി, അത്രേ ഉള്ളു. അപ്പോൾ പിന്നെന്താ?
പിന്നെ എല്ലാവർക്കും merry Christmas. Merry Christmas.
ഇത് Christmas time ആയതുകൊണ്ട് മോൾക്ക് ക്ലാസ് ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പൊ വീഡിയോസ് ചെയ്യാന്ന് വിചാരിച്ചത്.
Christmas vacation
ഇവിടെ വെക്കേഷനാണ്, ഒരു
കുറേ എഴുതാനുണ്ട്.
ഇടയിൽ കോൾ വന്നിട്ട് കട്ടായി. അപ്പോൾ നമ്മളിപ്പോൾ ക്രിസ്മസ് ടൈമും കൂടി ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. കാരണം എന്താണെങ്കിൽ മോൾക്ക് ക്ലാസ് ഇല്ല, നമ്മൾ ഫ്രീ ആയിട്ടുള്ള ടൈമാണ്, അതുകൊണ്ട്. പിന്നെന്താ പറയുള്ളത്, പിന്നെ നമ്മളിങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ നല്ല ബിസിയായി. ഞാൻ ബിസിയല്ല, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട്. എന്നാൽ പോലും എനിക്ക് മടിയായി, ഞാൻ എഡിറ്റ് ചെയ്യേണ്ടി വരുമല്ലോ ഞാൻ വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ. അപ്പം അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ഞാൻ പിന്നെ ഒന്നും ചെയ്യാൻ നിന്നില്ല. അങ്ങനെയാണ് സംഭവിച്ചത്. പിന്നൊരു കാര്യം എന്താണെങ്കിൽ ഈ നമ്മൾ സ്റ്റോപ്പ് ചെയ്തപ്പോഴും ഞാൻ വീഡിയോസ് എടുക്കൽ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ എങ്ങോട്ട് പോകുമ്പോഴും എന്തൊരു യാത്ര ചെയ്യുകയാണെങ്കിലും എല്ലാം <laughs> വീഡിയോ എടുക്കുമായിരുന്നു.
എല്ലാം വീഡിയോ എടുത്ത് നോക്കും.
പക്ഷെ ആ ഫോണൊക്കെ എൻ്റേത് പോയി. ഫോൺ ഒന്നെങ്കിലും നാശമായി പോവും, അല്ലെങ്കിൽ ഫോൺ മിസ്സാവും. അത് ഒരു വലിയ സ്റ്റോറി തന്നെയുണ്ട് ഫോണിൻ്റെ. അത് കാരണം എനിക്ക് വീഡിയോസ് ഇടാൻ എപ്പോഴും ഉണ്ടായിരുന്നു ഒരുപാട്. ഞങ്ങളിവിടെ ദുബായിൽ നിന്ന് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ടൊരു അസർബൈജാൻ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് അസർബൈജാനിൽ പോയത് നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. അതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് തൊട്ട് എയർപോർട്ട് അവിടെ എത്തിയിട്ട് അങ്ങനെ ഒരുപാട് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ എന്താ പറയുക, പാരൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പ, ഉമ്മ, ഇക്ക, ബാബി, സിസ്റ്ററിലോ എല്ലാവരും ഉണ്ടായിരുന്ന ടൈമിലെ വീഡിയോസ്. ഇനി ഒന്നും എടുക്കാൻ ബാക്കിയില്ല, അത്രയധികം വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ബഹ്റൈനിൽ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആ വീഡിയോ ഒക്കെ നഷ്ടപ്പെട്ട് എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം നമ്മൾ കസിൻസിൻ്റെ അടുത്തേക്കാണ് പോയത്, ആശ, ഹാരിസ് അവരുടെ അടുത്തേക്ക്.
അതുപോലെ അവിടെ എത്തിയിട്ട് മണിത്ത, ഫെമി, അപ്പോൾ ഇവരുടെയൊക്കെ കൂടെ നമ്മൾ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അവർ വിചാരിച്ചിട്ടുണ്ടോ ഇത്രയും കാലമായിട്ട് സീനി മുങ്ങിയോന്ന്. കാരണം അന്ന് യൂസ് ചെയ്തിരുന്ന ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് പോയി, പോവാൻ വെച്ചാൽ മിസ്സായിപ്പോയി. പിന്നെ അതിനുശേഷമാണ് വേറെ കുറേ വീഡിയോസ് എടുത്ത് അത് പോയി. ലേറ്റസ്റ്റ് ഇപ്പോൾ ഒരു ഐഫോണ്, അതിലാണ് നമ്മൾ ഈ അസർബൈജാൻ ട്രിപ്പ് അങ്ങനത്തെ കുറേ അടിപൊളി വീഡിയോസ് നമ്മൾ വെക്കേഷന് നാട്ടിൽ പോയപ്പോൾ ഒരു 3-4 ട്രിപ്പ് തന്നെ പോയിട്ടുണ്ട്. നമ്മൾ കസിൻസ് തന്നെ, ലേഡീസ് ഓൺലി, ഉപ്പാടെ ഫാമിലിയുടെ ഒപ്പം ഉമ്മാടെ ഫാമിലിയുടെ ഒപ്പം വേറെ, അത് മൊത്തം പോയി. എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് ഫോൺ പോണേനേക്കാളും അതിൻ്റെ ഉള്ളിലെ വീഡിയോസൊക്കെ പോകുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇടാനായിട്ട് ഒന്നുമില്ല പണ്ടത്തെ വീഡിയോസ്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് യൂട്യൂബ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ സിമ്പിളായിരുന്നു, നമ്മൾ എടുത്ത വീഡിയോസ് അങ്ങോട്ട് ഇട്ടിട്ട് പോയാൽ മതിയായിരുന്നു. പക്ഷേ ഈ ഫോണുകളുടെ പ്രശ്നം കാരണം ഒന്നും ഇടാനില്ല. ആയിക്കോട്ടെ, ഞാൻ പറയണ എല്ലാ ആക്ഷൻ കൂടെ കാണിക്കാം. പിന്നെ എൻ്റെ ഫോൺ പോയ സ്റ്റോറീസ് തന്നെ പറയാനാണെങ്കിൽ വലിയൊരു വ്ളോഗ് ഇടാനുണ്ട്. എന്താ പറയുക, ഐഫോണിൻ്റെ ഒക്കെ വലിയൊരു ചരിത്രമാണ് പോയ. അതിൻ്റെ ഇങ്ങനൊക്കെ ഒരു ഫോണ് നാശമായി ഇതാവോന്നൊക്കെ നമ്മൾ ഞെട്ടിപ്പോകുന്ന കുറച്ച്, അതൊക്കെ ഞാൻ പിന്നെ
ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം.
വേറെ വീഡിയോയിൽ അതിനായിട്ട് ഇടാം. കാരണം യൂട്യൂബ് ചാനൽ നിർത്തിയതിന് ശേഷം എൻ്റെ 4 ഫോൺ പോയി. അപ്പോൾ അതുകൊണ്ട് കാരണം 2 വർഷം ഗ്യാപ്പ് ഉണ്ടല്ലോ. ഏറ്റവും മാക്സിമം എൻ്റെ കയ്യിൽ ഫോൺ നിൽക്കുന്ന ഒരു 6 മാസമാണ്. അപ്പം ഇപ്പോൾ വീണ്ടും ഫോൺ വാങ്ങി. അപ്പം എനിക്ക് പേടി, ഇനി തൊട്ട് ഫോണിൽ വീഡിയോസ് മുന്നേ എടുത്തു വെച്ചിട്ട് കാര്യമില്ല. ഹെസ ഉറങ്ങാണോ? ഹെസ ഇതിൻ്റെ ഇടയിൽ ഒരു 10 വട്ടം പിണങ്ങിയിട്ടാണുള്ളത്. ഇവർ രണ്ടുപേരും അടികൂടും അങ്ങനെ. അപ്പോൾ എന്താ പറയുക, അപ്പം എനിക്കിപ്പോൾ പുതിയ ഫോൺ വാങ്ങിച്ചപ്പോൾ വീണ്ടും ടെൻഷൻ, വെറുതെ വീഡിയോസ് എടുത്തിട്ട് കാര്യമില്ല, ഇടണം. കാരണം ഇട്ടിട്ടില്ലെങ്കിൽ എൻ്റെ ഈ ഫോൺ പോയാൽ പിന്നെ എല്ലാം പോയി. അപ്പം അതുകൊണ്ട് ഞാൻ ഇനി എടുക്കുക ഉടനെ ഇടാം അങ്ങനെ വിചാരിക്കുന്നത്. പക്ഷെ എനിക്ക് ഭയങ്കര നഷ്ടബോധമാണ് കേട്ടോ. മുന്നത്തെ മുന്നത്തെ ഒന്നുമില്ലല്ലോ ഒന്നുമില്ലല്ലോ തോന്നിയിട്ട് ഇനി എത്രയോ കാര്യങ്ങളിവിടെ ഉണ്ടായിട്ടുണ്ട് ദുബായിൽ. നമ്മളിപ്പോൾ ഈ ലാസ്റ്റ് 2 വർഷം കൊറോണ കഴിഞ്ഞിട്ടുള്ളൊരു ടൈമാണല്ലോ, ഭയങ്കര ആക്റ്റീവായിരുന്നു. ഒരുപാട് ഫ്രണ്ട്സിനായിട്ടുള്ള ഗ്യാതറിങ്ങും ഒരുപാട് ഷോസ്. ഋഷിക്ക് അവിടെ ചെയ്യണത് ഇവൻറ്റ്സ് കമ്പനിയാണ്. അപ്പോൾ ഒരുപാട് ഷോസ്. ഹൈക്കുട്ടി പാട്ട് പാടാറുണ്ട്. ഹൈക്കുട്ടി പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ചില സ്റ്റേജ് ഷോസിലൊക്കെ പാടാറുണ്ട്. ഞങ്ങളുടെ സ്വന്തം പ്രോഗ്രാമിന് കേട്ടോ, അങ്ങനെയൊക്കെ പാടാറുണ്ട്. അപ്പം അതൊക്കെ ഞാൻ വീഡിയോസ് എടുക്കാറുണ്ടായിരുന്നു. അത് മൊത്തം നിങ്ങളെ കാണിക്കാൻ പറ്റാണ്ടായി, ഒന്നുമില്ലാണ്ടായി അങ്ങനെ. അപ്പം ഇനിയുള്ളെങ്കിലും മടി കൂടാതെ ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ ഹൈക്കുട്ടി? ഹൈക്കുട്ടിയുടെ സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിവലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത്
അതൊരു റീലായിട്ടിരിക്കുന്നു.
അതുണ്ടെങ്കിൽ അതൊക്കെ ഇടാം. ഹായ്ക്കുട്ടി കുറേ പ്രൈസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ സ്കൂളിൽ. അതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, ട്രോഫി വെച്ചിട്ടുണ്ട്. കലാതിലകമാണ് ഹായ്ക്കുട്ടി.
2 വർഷം.
2 വർഷവും 8 പ്രൈസാ അല്ലേ?
ആ, 8.
8 ഐറ്റംസിന് പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ ഷോർട്ട് ഷോർട്ടായിട്ട് വീഡിയോസ് ഉണ്ട് കുറച്ച്, അപ്പം നമ്മളതൊക്കെ കാണിക്കാം. പിന്നെന്താ നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ എന്താണ്? എല്ലാവരും കമൻറ്റ് ചെയ്യണം. എനിക്ക് തോന്നുന്നത് ഇപ്പം നമ്മൾ ഇത്രയും കാലം വീഡിയോസ് ചെയ്യാത്തതുകൊണ്ട് യൂട്യൂബ് നിങ്ങൾക്കൊന്ന് റെക്കമെൻഡ് ചെയ്യാൻ പോലുമില്ല. നമ്മുടെ മുന്നത്തെ ഇപ്പം നമുക്ക് 65,000 എന്തോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷേ ഇപ്പം ഇനി ഈ വീഡിയോ ഇട്ടാൽ കാണാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു ഒരു 1000-ന് താഴെ ആൾക്കാരാണ് കാണുള്ളൂ. കാരണം യൂട്യൂബ് അങ്ങനെയാണ്, നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോസ് ഇട്ടിട്ടില്ലെങ്കിൽ അത് ഒന്നും ഉണ്ടാവില്ല, റെക്കമെൻഡേഷൻ പോലും പോവില്ല. അപ്പം നമ്മളെ കാണുന്നവർ ചെയ്യേണ്ടത് ഒന്നും കൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയതായിട്ട് നമ്മളതിൽ വരുന്ന വീഡിയോസ് കാണാൻ പറ്റും.
ഓ, ആണോ?
പിന്നെന്താ, പിന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ആക്റ്റീവായി തുടങ്ങിയാൽ പിന്നെ നമ്മുടെ വീഡിയോസ് വരുമ്പോൾ കുഴപ്പമുണ്ടാവില്ലേ.
പിന്നെ കുഴപ്പമുണ്ടാവില്ല.
പിന്നെന്താ, നമുക്ക് ഇപ്പം എനിക്ക് വീണ്ടും ഇങ്ങനെ ഞാൻ കുറച്ച് ഫ്രീ ആയിട്ടിരുന്നപ്പോൾ കുറേ ഇങ്ങനെ യൂട്യൂബ് വീഡിയോസൊക്കെ ഇപ്പം ജസ്റ്റ് ഒന്ന് കാണാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് അയ്യോ നമ്മളെത്ര നന്നായിട്ട് പോയിരുന്ന ചാനലാണ്, ഇത്രയും അധികം സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര്. പണ്ടത്തെ വീഡിയോസിലൊക്കെ കമൻസ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് തോന്നും അയ്യോ എത്ര പേര് നമ്മുടെ വീഡിയോസിന് വെയിറ്റ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി കമൻറ്റ് ചെയ്തിരുന്നു, അതൊക്കെ മിസ്സാക്കിയല്ലോ എന്നിങ്ങനെ തോന്നും. അപ്പം അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇതിന് മുന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് തോന്നുമായിരുന്നു ചെയ്യണോ, പിന്നെ വിചാരിക്കും വേണ്ട, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സുഖം ഉണ്ടാവില്ല അങ്ങനെ, അല്ലെങ്കിൽ നമുക്കൊരു നല്ല മൂഡുള്ളപ്പോഴാണല്ലോ വീഡിയോസ് എടുക്കാൻ തോന്നുക, അപ്പം ചിലപ്പോൾ നമുക്ക് നല്ല മൂഡുണ്ടാവില്ല, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയത്. അതുപോലെ ഇനി നമ്മളെ പറ്റി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഒക്കെ കമൻറ്റ് ചെയ്താൽ മതി, അപ്പം നമ്മൾ റിപ്ലൈ ചെയ്യാം.
കമൻറ്റ് ചെയ്യാം.
അപ്പം നമ്മൾക്ക് നമ്മളുടെ ആ ഒരു ബന്ധം വീണ്ടും ഒന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വിശേഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം. നമുക്ക് പറ്റുന്ന പോലെ, എനിക്ക് ഉറപ്പില്ല കാരണം എൻ്റെ പറ്റുന്ന പോലെ വീഡിയോസ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
പറ്റുന്ന പോലെ ഇനി വീഡിയോസ് ചെയ്യാം.
കുട്ടികൾ എപ്പോഴും പറയും കേട്ടോ, ഇവർ ഈ കുട്ടികളുടെ വീഡിയോസൊക്കെ കാണുമല്ലോ, അപ്പോൾ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒറ്റയ്ക്ക് ചാനൽ.
ഹയ പറയാറുണ്ട്, ഉമ്മച്ചിയും പപ്പച്ചും ചാനൽ ചെയ്തില്ലെങ്കിൽ തന്നെ ഹയയുടെ ചാനലും ചെയ്താൽ.
ഹയക്കൊരു ചാനലുണ്ടായിരുന്നു, നമ്മൾ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ജസ്റ്റ്, പക്ഷേ അതിൽ പിന്നെ നമ്മൾ വീഡിയോ ഒന്നും ഇട്ടില്ല. ഹയ സംറിൻ എന്നായിരുന്നു ചാനലിൻ്റെ നെയിം. നമ്മൾ തന്നെ വേണമല്ലോ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ അതും മടി പിടിച്ചിട്ട് അതും അവിടെ ഇട്ടു. ഇവർ അത്രയും ആക്റ്റീവാണ്, രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ് ചെയ്യാനെല്ലാതും. അവർ തനിയെ ഫോൺ എടുത്തിട്ട് ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ഒക്കെ ചെയ്യും.
അപ്പോൾ ഫസ്റ്റ് വീഡിയോ തന്നെ കുറേ സംസാരിച്ചു, ബോറടിപ്പിക്കണില്ല. ഇനി ഓരോരോ വീഡിയോയിലായിട്ട് നമ്മുടെ എല്ലാ വിശേഷങ്ങളും എല്ലാതും പറയാം. ഓക്കെ, അപ്പം ഇനി ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും വീണ്ടും കണ്ടു തുടങ്ങിയാലാണ് നമ്മുടെ വീഡിയോസ് ഇനി ഇടാൻ നമുക്കൊരു ഉഷാറുണ്ടാവുള്ളൂ.
ഇനി ഞാൻ പറയാം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ താഴെയുള്ള ബെൽ ബട്ടൺ അമർത്തണം. പിന്നെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എടുത്ത് കാണണം, കമൻറ്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ, അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ചാനൽ അടിയിൽ പോയിട്ടാണുള്ളത്. അപ്പം ഇനി കയറി വരണമെങ്കിൽ നമുക്ക് വീണ്ടും വീഡിയോസ് കാണണം, സ്റ്റെപ്സാ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
സ്റ്റെപ്സ് വേണം, സ്റ്റെപ്സ് വേണ്ടേ?
അപ്പോൾ എന്നാലാണ് ചാനൽ ആക്റ്റീവ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ഓക്കെ,
എന്തായാലും എന്നാ ബൈ. ഇനി അടുത്ത വീഡിയോസിൽ കാണാം.
അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
നെക്സ്റ്റ് അല്ല. ബൈ.